സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ആയതിൽ എൻ എസ് എസിന് അഭിമാനവും സന്തോഷവുമുണ്ടെന്ന് general secretary G Sukumaran Nair. തൃശൂരിൽ ജയിച്ചതിനു പിന്നാലെ സുരേഷ് ഗോപിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നതായും അദ്ദേഹം പറഞ്ഞു. അതേസമയം കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കാൻ Sukumaran Nair തയ്യാറായില്ല. മന്ത്രിസ്ഥാനം എൻ എസ് എസിനുള്ള അംഗീകാരമാണെന്ന് പറയുന്നില്ലെന്നും Sukumaran Nair പറഞ്ഞു. രണ്ട് കേന്ദ്രമന്ത്രിമാരെ കേരളത്തിന് ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനത്തിനായി എൻ എസ് എസ് മധ്യസ്ഥത വഹിച്ചിട്ടില്ലെന്നും Sukumaran Nair പറഞ്ഞു. ജനാധിപത്യം വിജയിക്കണമെങ്കിൽ ശക്തമായ പ്രതിപക്ഷം വേണം. ശക്തമായ പ്രതിപക്ഷമുണ്ടായപ്പോൾ കേന്ദ്രത്തിന്റെ നിലപാട് മാറി. കേരളത്തിലും സർക്കാരിനോട് അപ്രീതിയുണ്ട്. അത് ഉൾക്കൊണ്ട് തന്നെ പ്രതിപക്ഷ ബഹുമാനം നൽകണം, N S S general secretary പറഞ്ഞു. പ്രതിപക്ഷത്തെ കൂടി കണക്കിലെടുത്ത് മുന്നോട്ടു പോകുന്ന രീതി വരണമെന്നും നല്ല ഭൂരിപക്ഷമുണ്ടെങ്കിൽ പ്രതിപക്ഷവുമായി സഹകരിച്ച് പ്രവർത്തിക്കണമെന്നും തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ടത്തിൽ അതാണ് പ്രതിഫലിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രത്തിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു. സംസ്ഥാന സർക്കാർ പ്രതിപക്ഷത്തെ കൂടി വിലക്കെടുത്ത് ജനങ്ങൾക്ക് നല്ലത് ചെയ്യാൻ തയ്യാറാകണം. അല്ലെങ്കിൽ കേന്ദ്രത്തിൽ സംഭവിച്ചതുപോലെ ഉണ്ടാകും, Sukumaran Nair പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളായിരുന്നു യാക്കോബായ സഭയിലെ പുരോഹിതൻ മാർ കുറിലോസ്. ആവശ്യമില്ലാതെ കാൽ പിടിക്കാൻ പോയാൽ ഇതൊക്കെ കേൾക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ എൻ എസ് എസ് ആസ്ഥാനത്ത് ബജറ്റ് യോഗം നടക്കുന്നിടത്ത് എത്തിയ സുരേഷ് ഗോപിയോട് Sukumaran Nair അതൃപ്തി പ്രകടിപ്പിക്കുകയും ഇറക്കിവിടുകയും ചെയ്തത് വാർത്തയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ സുരേഷ് ഗോപി വീണ്ടും എൻ എസ് എസ് ആസ്ഥാനത്ത് എത്തുകയും സുകുമാരൻ നായരെ കണ്ട് അനുഗ്രഹം വാങ്ങുകയും ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപും സുരേഷ് ഗോപി എൻ എസ് എസ് ആസ്ഥാനത്തെത്തി സുകുമാരൻ നായരെ കണ്ടിരുന്നു. അതേസമയം കേന്ദ്രത്തിൽ സഹമന്ത്രി സ്ഥാനം ഏറ്റെടുത്തതിനു പിന്നാലെ അമ്പരപ്പിക്കുന്ന പ്രതികരണവുമായി സുരേഷ് ഗോപി എത്തി. ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് സുരേഷ് ഗോപി തനിക്ക് സിനിമ ചെയ്യണം എന്ന് ആവർത്തിച്ചു പറഞ്ഞത്. എനിക്ക് ഇതൊന്നും വേണ്ട എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. എനിക്ക് തോന്നുന്നത് എന്നെ താമസിക്കാതെ റിലീവ് ചെയ്യുമെന്നാണ്. എനിക്ക് സിനിമ ചെയ്തേ മതിയാകൂ. കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന് പിറ്റേന്ന് മാധ്യമങ്ങളോട് സുരേഷ് ഗോപിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. റിലീവ് ചെയ്യുമെന്ന് എങ്ങനെ അറിയാമെന്ന ചോദ്യത്തോട് അതൊക്കെ എനിക്കറിയാം, അതൊക്കെ അവർ തീരുമാനിക്കട്ടെ എന്നായിരുന്നു മറുപടി. സിനിമാ തിരക്ക് കൊണ്ടാണോ സഹമന്ത്രി സ്ഥാനം ലഭിച്ചതെന്ന ചോദ്യങ്ങൾക്കും ഒന്നും ആവശ്യപ്പെട്ടതല്ലെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂരുകാർക്ക് എന്നെ അറിയാം. ഒരു എം പി എന്ന നിലയ്ക്ക് തൃശൂർകാർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു.